Sabarimala സ്വർണ്ണക്കൊള്ളക്കേസിൽ മുൻ devaswom board പ്രസിഡന്റും മുൻ ദേവസ്വം കമ്മീഷണറുമായ എൻ വാസുവിന് നോട്ടീസ് അയച്ച് SIT. ഉടൻ ചോദ്യം ചെയ്യലിന് ഹാജരാകാനാണ് നിർദ്ദേശം. മുൻ devaswom board പ്രസിഡന്റ് എ പത്മകുമാറിനും ഉടൻ നോട്ടീസ് നൽകും.
സ്വർണ്ണക്കൊള്ളക്കേസിൽ ഉന്നതരുടെ കുരുക്കുമുറുകുന്നു. കേസിലെ നിർണായകമായ ചോദ്യം ചെയ്യലുകളിലേക്കും തുടർന്ന് അറസ്റ്റുകളിലേക്കും കടക്കാനാണ് SITയുടെ തീരുമാനം. ഇതിന്റെ ഭാഗമായി പ്രതിപ്പട്ടികയിലുള്ള മുൻ ദേവസ്വം പ്രസിഡന്റും മുൻ ദേവസ്വം കമ്മീഷണറുമായ എൻ വാസുവിന് SIT നോട്ടീസ് നൽകി. കേസിലെ തുടർ ചോദ്യം ചെയ്യലിനായി ഉടൻ ഹാജരാകണമെന്നാണ് നിർദ്ദേശം. വാസുവിനെ ഇതിനോടകം ഒരു വട്ടം ചോദ്യം ചെയ്തിരുന്നു. unnikrishnan potti ദ്വാരപാലകപാളികളും കട്ടിളപ്പാളിയും കൊണ്ടുപോകുന്ന സമയത്ത് ദേവസ്വം പ്രസിഡന്റായിരുന്ന എ പത്മകുമാറിനെയും ചോദ്യം ചെയ്യും. ഇതിനുള്ള നോട്ടീസ് ഉടൻ നൽകാനാണ് SITയുടെ തീരുമാനം. നേരത്തെ നോട്ടീസ് നൽകിയിട്ടും ആരോഗ്യ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടി പത്മകുമാർ ഹാജരായിരുന്നില്ല. ഇനി ഇളവ് നൽകാൻ കഴിയില്ലെന്നും അടിയന്തരമായി ഹാജരാവണമെന്നുമുള്ള നിർദ്ദേശം പത്മകുമാർ നൽകും. അതേസമയം കസ്റ്റഡിയിലുള്ള പോറ്റി, മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ മുരാരി ബാബു, മുൻ എക്സിക്യൂട്ടീവ് ഓഫീസർ ഡി സുധീഷ് കുമാർ എന്നിവരെ SIT ചോദ്യം ചെയ്തു വരികയാണ്. മൂവരെയും ഒന്നിച്ചിരുത്തിയും പ്രത്യേകമായും ചോദ്യം ചെയ്യും. മൂവരും നേരത്തെ നൽകിയ മൊഴികളിലെ പൊരുത്തക്കേടുകൾ SIT പരിശോധിച്ചു വരികയാണ്. ഇതിനിടെ മണ്ഡലകാലം തുടങ്ങും മുൻപ് പ്രതികളെ സന്നിധാനത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്താനും ആലോചനയുണ്ട്. റിപ്പോർട്ടർ, തിരുവനന്തപുരം.